Editorial രണ്ടായിരത്തി ഇരുപത് നവംബർ പത്തൊമ്പത് വ്യാഴം. പാലാരിവട്ടം എല്ലാം നിയമത്തിന് മുന്നിൽ വരട്ടെ. കേരളം കണ്ട പ്രമാദമായ അഴിമതി കേസിൽ മുൻ പൊതുമരാമത്ത് മന്ത്രി വി കെ ഇബ്രാഹിം കുഞ്ഞിനെ വിജിലൻസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. എറണാകുളം നഗരത്തിലെ പാലാരിവട്ടം പാലം നിർമ്മാണത്തിൽ നടന്ന അതിഗുരുതരമായ അഴിമതിയിൽ മുൻ മന്ത്രിക്കും പങ്കുണ്ടെന്നും പാലം നിർമ്മാണത്തിന് Road and Bridges Development Corporation M ഡിയുടെ ശുപാർശയിൽ മുൻകൂർ പണം നൽകിയത് അദ്ദേഹത്തിന്റെ ഉത്തരവിന്മേലാണെന്നും കേസിൽ അറസ്റ്റിലായ പൊതുമരാമത്ത് വകുപ്പ് മുൻ സെക്രട്ടറി ടി ഒ സൂരജ് വിജിലൻസിന് മുന്നിൽ നടത്തിയ വെളിപ്പെടുത്തലാണ് ബുധനാഴ്ച കുഞ്ഞിന്റെ അറസ്റ്റിലേക്ക് നയിച്ചത്. സൂരജിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഇബ്രാഹിം കുഞ്ഞിനെ മൂന്ന് വട്ടം വിജിലൻസ് ചോദ്യം ചെയ്തിരുന്നു. ഇതോടൊപ്പം പാർട്ടി മുഖപത്രത്തിന്റെ അക്കൗണ്ടിലേക്ക് ഇബ്രാഹിം കുഞ്ഞ് രണ്ടായിരത്തി പതിനാറിൽ നിക്ഷേപിച്ച പത്ത് കോടി രൂപ പാലാരിവട്ടം മേൽപ്പാലം നിർമ്മാണ ഇടപാടിൽ ലഭിച്ച കോഴയാണെന്ന് ആരോപിച്ച് ഹൈക്കോടതിയിൽ സമർപ്പിച്ച പരാതിയിൽ കള്ളപ്പണം വെളുപ്പിച്ച കേസിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ചോദ്യം ചെയ്യലിന് വിധേയനായിരുന്നു. എന്നാൽ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയും മയക്കുമരുന്ന് കടത്ത് കേസിൽ പാർട്ടി സെക്രട്ടറിയുടെ മകനും അറസ്റ്റിലായതിന് മറപിടിക്കാനും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് നടത്തിയ പൊളിറ്റിക്കൽ ബാലൻസിംഗ് ആണ് അറസ്റ്റ് നാടകമെന്നും അന്വേഷണം ഏതാണ്ട് പൂർത്തിയായി കോടതിയിൽ ഫൈനൽ റിപ്പോർട്ട് സമർപ്പിക്കേണ്ട ഘട്ടത്തിൽ നടന്ന അറസ്റ്റ് രാഷ്ട്രീയ പ്രേരിതമാണെന്നും മുസ്ലിം ലീഗും പ്രതിപക്ഷവും ആരോപിക്കുന്നു. കേന്ദ്ര ഏജൻസികൾക്കെതിരെ പ്രചാരണം നടത്തുന്ന ഇടതുപക്ഷത്തിന്റെ സർക്കാർ സ്വന്തം അധികാര പരിധിയിലുള്ള സർക്കാർ ഏജൻസികളെ ഉപയോഗിച്ച് അധികാര ദുർവിനിയോഗം നടത്തുകയാണെന്ന് ആരോപിച്ച് പ്രതിപക്ഷം നിയമപരവും രാഷ്ട്രീയവുമായ പോരാട്ടത്തിനിറങ്ങുമെന്ന് അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അടിമുടി അഴിമതിയിൽ പണിതീർത്ത പാലാരിവട്ടം പാലത്തിന് പിന്നിലെ വെട്ടിപ്പിന്റെ കഥകൾ സിനിമാ കഥകളെ പോലും തോൽപ്പിക്കുന്നതാണ്. രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബറിൽ യു ഡി എഫ് ഗവൺമെന്റിന്റെ അതിവേഗ പദ്ധതിയിൽ നിർമ്മാണ പ്രവൃത്തികൾ തുടങ്ങി മുപ്പത്തൊമ്പത് കോടി രൂപ ചെലവിൽ പണി കഴിച്ച പാലം രണ്ടു വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി പതിനാറ് ഒക്ടോബറിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് തുറന്നുകൊടുത്തത്. ഗതാഗതം തുടങ്ങി ഒമ്പത് മാസം പിന്നിടുമ്പോൾ തന്നെ രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ പാലത്തിന്റെ ഉപരിതലത്തിൽ വലിയ കുഴികൾ രൂപപ്പെട്ട് ഒട്ടേറെ വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടു. പാലത്തിന്റെ രൂപരേഖ തയ്യാറാക്കിയത് ഡൽഹി ആസ്ഥാനമായ ആർ ഡി എസ് കൺസ്ട്രക്ഷനാണ്. കിറ്റ്കോയായിരുന്നു ഡിസൈൻ കൺസൾട്ടന്റ്. പദ്ധതി നടത്തിപ്പ് Road and Bridges Corporation of Kerala R B D C കെയും എൻ എച്ച് അതോറിറ്റിക്ക് വേണ്ടി സ്വകാര്യ ഏജൻസി നടത്തിയ പഠനത്തിൽ വിള്ളലുകളും നിർമ്മാണത്തിലെ പിഴവുകളും കണ്ടെത്തി. മദ്രാസ് I I ടിയുടെ വിശദ പഠനത്തിലാണ് ഗുരുതര വീഴ്ചകൾ കണ്ടെത്തിയത്. ഡിസൈനിലെ അപാകത മുതൽ മേൽനോട്ടത്തിലെ പിഴവ് വരെ അടിമുടി അഴിമതിയിലായിരുന്നു പാല നിർമ്മാണമെന്ന് റിപ്പോർട്ട് കണ്ടെത്തി. ഈ പഠന റിപ്പോർട്ടിനെ തുടർന്നാണ് മെയ് മൂന്നിന് സർക്കാർ വിജിലൻസ് അന്വേഷണത്തിന് ശുപാർശ ചെയ്തത്. ജൂൺ നാലിന് വിജിലൻസ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. തുടർന്ന് പൊതുമരാമത്ത് വകുപ്പ് മുൻ സെക്രട്ടറി ടി ഒ സൂരജ്, നിർമ്മാണ കമ്പനിയായ R D S projects M D Sumit Goyal, Kitco M D ആയിരുന്ന Benny Paul, R B D C K മുൻ additional manager M T Thankachan എന്നിവരെ വിശദമായ ചോദ്യം ചെയ്യലിനു ശേഷം അറസ്റ്റ് ചെയ്യുകയായിരുന്നു. എല്ലാം മന്ത്രിയുടെ അറിവോടെയായിരുന്നു എന്ന സൂരജിന്റെ മൊഴിയിൽ നിന്നാണ് അന്വേഷണം ഗതി തിരിയുന്നതും മുൻ മന്ത്രിയുടെ അറസ്റ്റിൽ കാര്യങ്ങൾ എത്തിയിരിക്കുന്നതും. എൻ എച്ച് അതോറിറ്റി മുതൽ ഇ ശ്രീധരൻ വരെയുള്ളവരുടെ അന്വേഷണത്തിലൂടെയെല്ലാം പാലം പണിക്കു പിന്നിലെ പച്ചയായ അഴിമതി സ്ഥിരീകരിക്കപ്പെട്ടു കഴിഞ്ഞതാണ്. ഇക്കാര്യത്തിൽ പ്രതിപക്ഷത്തിനും സംശയമൊന്നുമില്ല. എന്നാൽ മൊബിലൈസേഷൻ അഡ്വാൻസ് കൊടുക്കാനുള്ള ഫയലിൽ ഒപ്പിട്ടത് മാത്രമാണ് മന്ത്രി ചെയ്തതെന്നും പിണറായി മന്ത്രിസഭയുടെ പ്രതിച്ഛായ നഷ്ടത്തിന് മറയിടാൻ മുൻ മന്ത്രിയടക്കമുള്ള എം എൽ എമാരെ വിവിധ കേസുകളിൽ കുരുക്കി അറസ്റ്റ് ചെയ്യുകയുമാണെന്നാണ് പ്രതിപക്ഷ ആരോപണം. അഴിമതിയോടുള്ള അരിശത്തേക്കാൾ രാഷ്ട്രീയ പ്രതിയോഗികൾക്കെതിരായ ബ്ലാക്ക്മെയിൽ ആയുധമായി അത് ഉപയോഗപ്പെടുത്തുന്നതാണ് കേരളത്തിലെ നാട്ടുനടപ്പ്. ഈ അറസ്റ്റിന്റെയും അന്വേഷണത്തിന്റെയും തുടർഗതി പിന്തുടർന്നാൽ തന്നെ അത് വ്യക്തമാകാവുന്നതേയുള്ളൂ. അതിനാൽ ഭരണ പ്രതിപക്ഷങ്ങൾക്ക് അന്യോന്യം വിരൽ ചൂണ്ടാനും വായടപ്പിക്കാനുള്ള രാഷ്ട്രീയ കരുവായി അഴിമതി കേസുകൾ മാറാൻ അനുവദിച്ചുകൂടാ. ഇത്ര കൊടിയ അഴിമതി നടത്തിയവർ ആരായാലും അവരെ നിയമത്തിന് മുന്നിൽ ഹാജരാക്കണം. അവിടെ അവർ നിരപരാധിത്വം തെളിയിക്കുകയോ കുറ്റത്തിന് തക്ക ശിക്ഷ ഏറ്റുവാങ്ങുകയോ ചെയ്യട്ടെ. പാലാരിവട്ടത്തെ പഞ്ചവടിപ്പാല നിർമ്മാണത്തിലൂടെ രാഷ്ട്രീയ ഉദ്യോഗസ്ഥ മാഫിയ വികൃതമാക്കിയ കേരളത്തിന്റെ പ്രതിച്ഛായ നന്നാക്കാൻ അതേ വഴിയുള്ളൂ.